സാറേ, ചലച്ചിത്ര നടൻ സലീം കുമാർ, അദ്ദേഹത്തിന് ഗുരുതരമായ കരൾ രോഗമൊക്കെ ബാധിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ അസുഖം മൂർജിച്ച സമയത്ത് ബന്ധുക്കളടക്കമുള്ളവരെല്ലാം തന്നെ തന്നെ കൈവിട്ടു എന്ന് സലീം കുമാർ തന്നെ പറഞ്ഞു. ആ സമയത്ത് ഡോക്ടർമാരുടെ മറ്റു ഉപദേശം കൊണ്ട് അദ്ദേഹം അമൃതാനന്ദമയി ദേവിയെ കാണാനായിട്ട് ചെല്ലുന്നു. അമ്മ നൽകിയ ഉപദേശങ്ങൾ അല്ലെങ്കിൽ നൽകിയ ധൈര്യമൊക്കെയാണ് തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ശരിക്കും സലീം കുമാറിൻ്റെ ഈ വാക്കുകൾ വളരെ പ്രസക്തമല്ലേ?
അതായത് എത്രയോ പേർക്ക് അല്ലേ,
ഉം.
അശരണരായ ധാരാളം പേർക്ക് അത്താണിയാണ് മാതാ അമൃതാനന്ദമയി. അതുകൊണ്ടാണ് അമ്മ എന്നെല്ലാവരും അവരെ അഭിസംബോധന ചെയ്യുന്നതെന്ന് നമുക്കറിയാം. സലിംകുമാർ പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, മാരക രോഗം ബാധിച്ച സമയത്ത് മടക്കി കൊണ്ടുവന്നത്, ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്നത് അമ്മയാണ്. താൻ സഹായിച്ച ബന്ധുക്കൾ, കുടുംബക്കാർ പലരും ആ സമയത്ത് കൈവിട്ടിരുന്നു.
ഉം.
അപ്പോൾ മനസ്സിന് വിഷമം തോന്നുമ്പോഴൊക്കെ പിന്നെ അമ്മയെ പോയി കണ്ടു. എൻ്റെ ഡീസൽ തീരുമ്പോഴാണ് ഓരോ തവണയും ഞാൻ അമ്മയെ കാണാൻ പോയത്. മാനസിക വ്യഥ വരുമ്പോൾ അമ്മയെ കണ്ട് ഡീസൽ അടിക്കും. നിറഞ്ഞ മനസ്സോടുകൂടിയാണ് തിരിച്ചു വരിക. ഇങ്ങനെ ഇപ്പം എനിക്ക് ഞെളിഞ്ഞു നിന്ന് പ്രസംഗിക്കാൻ കാരണം അമ്മയാണ്. ബന്ധുക്കൾ കൈയൊഴിഞ്ഞപ്പോൾ അമ്മയെ കാണാൻ പോയി. അന്ന് എനിക്ക് അമ്മയെ അറിയില്ലായിരുന്നു. ഡോക്ടർമാർ അമ്മയെ പോയി കാണാൻ പറയുകയായിരുന്നു.
ഉം.
ഇങ്ങനെ മുമ്പ് കാണാത്ത ഒരാളോട് എങ്ങനെ സഹായം ചോദിക്കും എന്നുള്ള സംശയം എനിക്കുണ്ടായിരുന്നു അന്ന്. അതുകൊണ്ട് ഈ 45 വയസ്സായിരുന്നു അന്ന് സലിംകുമാറിന് അസുഖം വരുമ്പോൾ. പക്ഷേ അമൃത ആശുപത്രിയിൽ രജിസ്റ്ററിൽ എങ്ങനെയോ തെറ്റി 59 എന്നാണ് എഴുതിയിരുന്നത്. അപ്പോൾ സഹായം ചോദിക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നല്ല സലിംകുമാർ പറഞ്ഞത്.
ഉം. ഉം.
സലിംകുമാർ പറഞ്ഞു, ഇത് ഇങ്ങനെ വയസ്സ് തെറ്റി എഴുതിയിട്ടുണ്ട്, അതൊന്നും മാറ്റിത്തരണം എന്നാണ് അമ്മയോട് പറഞ്ഞത്. അപ്പോൾ അമ്മ തിരിച്ചു പറഞ്ഞത്, മോൻ പോയി ധൈര്യമായിട്ട് ഓപ്പറേഷൻ ചെയ്യേ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ വെളിച്ചത്തേക്ക് അമ്മ കൊണ്ടുവന്നു. മരണം വരെ അമ്മയുടെ മകനായി ജീവിക്കണം എന്നാണ് ആഗ്രഹം. അപ്പം അമ്മ പറഞ്ഞു, മോനെ ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറഞ്ഞു എന്ന്. അപ്പം അമ്മയുള്ളിടത്തോളം എനിക്ക് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് സലിംകുമാർ പറഞ്ഞു ആണ് സലിംകുമാർ പറയുന്നത്.
ഈ സലീം കുമാർ ശരിക്കും മിമിക്രി വേദിയിൽ നിന്നാണ് സിനിമാ തലത്തിലേക്ക് വരുന്നത്. അപ്പോൾ താഴെ തട്ടിൽ നിന്ന് ഉയർന്നുയർന്നു വന്നൊരു നടനാണ്. അങ്ങനെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അഹംഭാവമൊന്നും ഇല്ലാതെ തൻ്റെ കൂടെ നിൽക്കുന്ന ബന്ധുക്കളെ, തനിക്ക് വേണ്ടപ്പെട്ട ആളുകളെയൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് സാമ്പത്തികപരമായിട്ടൊക്കെ തന്നെ. പക്ഷേ അവർ ഒരു ഘട്ടം വന്നപ്പോൾ സലീം കുമാറിനെ തിരിച്ചു കുത്തി. അത് സലീം കുമാറിനെ നന്നായിട്ട് വേദനിപ്പിച്ചു. അതല്ലേ ആ വാക്കുകൾ നമുക്ക് മനസ്സിലാകുന്നത്?
അത് പക്ഷേ ലോകത്തിൻ്റെ ഒരു രീതിയാണ്. ഇപ്പോൾ MKK Nair ഒരുപാട് പേർക്ക് ജോലി കൊടുത്തിട്ടുള്ള ആളാണല്ലോ.
അതെ.
അത് IASലായിരുന്നുകൊണ്ട് ഇവിടെ ഫാക്റ്റ് അല്ലേ, അതിൻ്റെ CEO ആയിരുന്നു അദ്ദേഹം.
ഉം. ഉം.
ഭിലായ് സ്റ്റീൽ പ്ലാന്റ്, ഇങ്ങനെ ഇവിടെയൊക്കെ ചെല്ലുമ്പോൾ malayali എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ അദ്ദേഹം ജോലി കൊടുക്കുകയൊക്കെ ചെയ്യും.
ഉം.
അത് കഴിഞ്ഞ് അദ്ദേഹത്തിനെതിരെ വ്യാജ ആരോപണങ്ങളൊക്കെ ഉണ്ടായി, CBI കേസിലൊക്കെ പെടുത്തിയില്ലേ, അദ്ദേഹം ഒരിടത്തും ഇല്ലാത്ത അവസ്ഥയിലൊക്കെ ആയി.
ഉം.
ആ സമയത്തും അദ്ദേഹത്തിനോട് ആരോ ചെന്നിട്ട് പറഞ്ഞു, ഇന്നയാൾ അങ്ങേ ദ്രോഹിച്ചു കിട്ടുമെന്ന്. അപ്പോൾ അദ്ദേഹം തിരിച്ചു ചോദിച്ചത്, അതിന് ഞാൻ അദ്ദേഹത്തിനൊരു സഹായവും ചെയ്തിട്ടില്ലല്ലോ എന്നാണ്.
ദ്രോഹിക്കാൻ വേണ്ടിട്ട്.
അപ്പം സഹായിച്ചു കഴിഞ്ഞാൽ ദ്രോഹിക്കുക. ഓരോരുത്തരും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സെൽഫ് സ്വാർത്ഥതയുമായിട്ട് നടക്കുന്ന ആളുകളാണ്. ഓരോരുത്തർക്കും അവനവൻ മാത്രമാണ് പ്രശ്നം.
ഉം.
പക്ഷേ ഈ അമ്മയെപ്പോലുള്ള ആളുകൾ ഈ ലോകത്തിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ നിൽക്കുന്നത്.
അതെ.
അവരെ സംബന്ധിച്ച് അവർക്ക് സെൽഫില്ല. സ്വാർത്ഥത എന്ന് പറഞ്ഞൊരു സംഗതി ഇല്ലാതെ ലോകത്തിന് വേണ്ടി ജീവിക്കുന്ന കുറേ ആളുകൾ ഇതുപോലെയുണ്ട്. അവരെയാണ് നമ്മൾ ഗുരുക്കളായിട്ട് കാണുന്നത്. ഇന്ത്യയുടെ തന്നെ രീതി സൈക്യാട്രിസ്റ്റുകളെ ചെന്ന് കാണുന്നതിന് പകരം ഗുരുക്കന്മാരെ ചെന്ന് കാണുക എന്നുള്ളതല്ലേ.
അതെ.
നമുക്കൊരു ഗുരു പാരമ്പര്യമുണ്ട്. ധാരാളം ഗുരുക്കന്മാർ നമുക്ക് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഭക്തി പ്രസ്ഥാനമൊക്കെ എടുത്താൽ മതി.
ഉം.
വെറുതെ ഈ മാർക്സിസ്റ്റുകളും കപട മതേതരവാദികളും ബ്രാഹ്മിൻ ഹെജുമണി എന്നൊക്കെ പറയുമല്ലോ.
ഉം.
ഒരു 1000 കൊല്ലത്തോളം ഭക്തി പ്രസ്ഥാനം നിലനിന്നിട്ടുണ്ട് ഇന്ത്യയിൽ 13-ാം നൂറ്റാണ്ട് മുതൽ.
ഉം.
പ്രത്യേകിച്ച് മുഗൾ ഭരണകാലത്തൊക്കെയാണ് ഈ ഭക്തി പ്രസ്ഥാനം നിലനിന്നത്.
ഉം.
ഭക്തി പ്രസ്ഥാനം എടുത്തു നോക്ക്, പ്രാദേശിക ഭാഷയിലെ സ്തോത്രങ്ങളും കീർത്തനങ്ങളും ഇല്ലേ, ഭക്തിഗാനങ്ങളൊക്കെ എഴുതിയത് സാധാരണ പിന്നാക്ക സമുദായങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെയാണ്.
അതെ.
ഈ അക്ക മഹാദേവി, എത്ര ആളുകളാണ് ഈ സൂർദാസ്, ഇങ്ങനെ പല ആളുകളില്ലേ അതിൻ്റെ അകത്ത്.
അതെ. അതെ.
തമിഴ്നാട്ടിൽ പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് ഇത് തുടങ്ങിയിട്ട് പിന്നെ ഉത്തരേന്ത്യയിലേക്കൊക്കെ പോകുന്നത്. ഭക്തി പ്രസ്ഥാനത്തിൻ്റെയൊക്കെ തുടക്കം എന്നൊക്കെ പറയുന്നത് തമിഴ്നാട്ടിലെ ദ്രവീഡിയൻ സംഭവങ്ങളിൽ നിന്നാണ് തുടങ്ങുന്നത്. ഭക്തി പ്രസ്ഥാനത്തിൽ മൊത്തം എടുത്തു നോക്കിയാലും അതത് കാലത്തെ സംസ്കൃതത്തിലല്ലെന്നേ, അതത് നാട്ടിലെ ഭാഷയിൽ എഴുതിയ പിന്നാക്കക്കാരാണ് ഏറ്റവും കൂടുതൽ ഭക്തി പ്രസ്ഥാനത്തിൽ നമുക്ക് കാണുക.
ഉം. ഉം.
അതിൽ വരുന്നതാണ് മീര എന്നൊക്കെ പറയുന്നത്.
ആ.
മീര ബ്രാഹ്മണ സ്ത്രീയൊന്നുമല്ലല്ലോ, ഏറ്റവും വലിയ കൃഷ്ണഭക്തിയല്ലേ മീര.
അതെ. ഉം.
അത് ഭക്തി പ്രസ്ഥാനത്തിനെ പറ്റിയൊക്കെ ഉള്ളതൊക്കെ നന്നായിട്ട് വായിച്ചു നോക്കിയിട്ട് വേണം ഈ മാർക്സിസ്റ്റുകളൊക്കെ ഈ അബദ്ധമൊക്കെ വിളിച്ചു പറയാൻ. അത് വേറെ അത് നമ്മൾ നോക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ ഒരു ഭാഗത്ത് നിന്ന് വരുന്ന ആളല്ലേ മാതാ അമൃതാനന്ദമയി.
അതെ.
ഞാൻ സാന്ദർഭികമായി ഭക്തി പ്രസ്ഥാനത്തിലേക്ക് പോയതാണെങ്കിലും നമ്മളിപ്പോൾ ഈ ഇദ്ദേഹം രാമകൃഷ്ണ പരമഹംസൻ ബ്രാഹ്മണനാണെങ്കിലും ദരിദ്ര കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ്.
ആ.
പക്ഷെ രാമകൃഷ്ണ പരമഹംസരെ ആ നിലയിലേക്ക് ഉയർത്തിയത് റാണി രാസ്മണി എന്ന് പറഞ്ഞ സ്ത്രീയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ മാതാമൃതാനന്ദമയ്ക്കൊക്കെ പഴയൊരു രൂപം, മാതൃക ബംഗാളിൽ കിടപ്പുണ്ട്.
ഉം.
റാണി രാസ്മണിയും ധീവര സമുദായത്തിൽ നിന്നുള്ളവരാണ്. പക്ഷെ അക്കാലത്ത് ആ ഭാഗത്തുള്ള ഏറ്റവും ധനികയായ സ്ത്രീയുമായിരുന്നു. അക്കാലത്ത് തന്നെ ഈ മത്സ്യ കയറ്റുമതിയുമൊക്കെ ഉണ്ടായിരുന്ന ബ്രിട്ടീഷുകാരെ തന്നെ പലപ്പോഴും വെല്ലുവിളിച്ചിട്ടുള്ളൊരു സ്ത്രീയാണ് റാണി റാസ്മണി.
ഉം.
അവരെ പറ്റിയിട്ടുള്ള അവിടുത്തെ ദൂരദർശനിലോ മറ്റോ 1500 എപ്പിസോഡോ മറ്റോ ഉണ്ടായിരുന്നു അവരെ പറ്റിയിട്ടുള്ള പരമ്പര, റാണി റാസ്മണി. ഇവിടെയൊക്കെ അങ്ങനെ അറിയപ്പെട്ടിട്ടുള്ള ആളല്ല. പക്ഷെ ഈ മുക്കുവ സമുദായത്തിൽ നിന്നൊരു വലിയ ആത്മീയ കഥാപാത്രം ബംഗാളിൽ വളരെ മുമ്പേ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞതാണ്, ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് തന്നെ. അമ്മയായിട്ട് ഞാൻ പല ഘട്ടങ്ങളിലും ഞാൻ ചെല്ലുമ്പോഴൊക്കെ 1.5 മണിക്കൂറൊക്കെ സംസാരിക്കും. നമുക്കറിയാം അമ്മയ്ക്ക് ഈ സെൽഫ് ഇല്ല എന്നുള്ള കാര്യം. സ്വാർത്ഥമായിട്ടുള്ള വർത്തമാനമൊന്നും അവർ പറയാറില്ല. അതുപോലെ തന്നെ ഈ ഒരിക്കൽ AK Antony പ്രതിരോധ മന്ത്രിയായിരുന്നു. അപ്പം നമ്മുടെ കശ്മീരിലൊക്കെ ഈ പട്ടാളക്കാർ ഓഫീസർമാരെയൊക്കെ വെടിവെച്ച് കൊല്ലുമായിരുന്നല്ലോ.
ഉം. ഉം.
കാരണം ഭയങ്കര തണുപ്പത്ത് അല്ലേ, കാലാവസ്ഥ പ്രതികൂലം, അവിടുത്തെ അന്തരീക്ഷമൊക്കെ പ്രതികൂലം, ആ ജനങ്ങൾ പ്രതികൂലം, ഇങ്ങനെ പലപ്പോഴും ഈ ഓഫീസർമാരെ വെടിവെക്കുന്ന ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായി.
അതെ, ജനങ്ങൾ. ഉം.
ആ കാലത്ത് AK ആന്റണിക്ക് തോന്നി ഈ യോഗ പരിശീലിപ്പിച്ചാലേ ജവാന്മാരെയൊക്കെ ഒരു ശമനം ഉണ്ടാവും എന്ന് തോന്നിയിട്ട് അദ്ദേഹം ഈ യോഗ ഇൻസ്റ്റിറ്റ്യൂട്ടുകാരെ പലരെയൊക്കെ പോയി കണ്ടു കഴിഞ്ഞപ്പോൾ ഈ അവർ പൈസ ചോദിച്ചു, ഇത്ര രൂപ തരികയാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട്.
കുറച്ച്
എന്നിട്ട് AK Antony പോയി ഡൽഹിയിലൊരിക്കൽ അമൃതാനന്ദമയി ചെന്നപ്പോൾ അമൃതാനന്ദമയി അങ്ങോട്ട് പോയി കണ്ടു.
ഉം. ഉം.
കണ്ടിട്ട് ഇങ്ങനൊരു ആഗ്രഹമുണ്ട്, ഇത് ഏറ്റെടുക്കാമോ ജവാന്മാരെ ഇത്?
യോഗ പഠിപ്പിക്കാൻ
എന്നിട്ട് ആന്റണി പറഞ്ഞു, ഇങ്ങനെ ഞാൻ പലരോടും യോഗ ഇൻസ്റ്റിറ്റ്യൂട്ടുകാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ ഇത്ര
ഫീസ് വേണമല്ലോ.
ഇത്ര കോടിയൊക്കെ തന്നാൽ ഞങ്ങൾ പഠിപ്പിക്കാം എന്ന് ചോദിച്ചപ്പോൾ അമ്മ ഉടനെ ചോദിച്ചത്, സ്വന്തം അമ്മയുടെ മുലപ്പാലിന് വില ചോദിക്കുകയോ എന്നാണ് അങ്ങോട്ട് ചോദിച്ചത് ഇല്ലേ?
ഉം.
എന്ന് പറഞ്ഞാൽ അമ്മ എന്ന് അവിടെ പറയുമ്പോൾ ഇല്ലേ, നമ്മുടെ രാജ്യത്തിനെ പറ്റിയാണ് പറയുന്നത്.
ഉം.
രാജ്യത്തിന് സേവനം ചെയ്യാനായിട്ടേ അതിന് വില ചോദിക്കുകയോ എന്നാണ് ചോദിച്ചത്.
ഉം.
അപ്പോൾ അവർ അതിൽ തന്നെ നമുക്കറിയാം ഒരു സമർപ്പണത്തിൻ്റെ ഒരു ഘടകമാണ് അതിൻ്റെ അകത്തുള്ളത്. രാജ്യത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു അമ്മയുടെ ചോദ്യമായിരുന്നു ഉണ്ടായത്.
ഉം.
എന്നിട്ട് അവർ അവിടെ നിന്നുള്ള സ്വാമിജിമാരെ വിട്ടുകൊടുത്തു.
ഉം.
അവർ അരുണാചൽ പ്രദേശിലൊക്കെ പോയി. അങ്ങനെ ഒരു സ്വാമിജിയാണ് എന്നോട് ഈ കഥ പറഞ്ഞത്.
കാര്യങ്ങൾ
ഞാൻ അമ്മയെ കാണാനിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞതാണ്. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ അവർ സംസാരിക്കുന്നതൊക്കെ കഥ പറയുന്നതും അവർ പറയുന്ന കഥയൊക്കെ ശ്രദ്ധിച്ചറിയാം അദ്വൈതമാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത് പ്രഭാകര സിദ്ധയോഗി അല്ലേ?
ഉം.
പ്രഭാകര സിദ്ധയോഗിയല്ലേ കേരളം ലോകത്തിന് സംഭാവന ചെയ്ത ഏറ്റവും വലിയ ആത്മീയ ചൈതന്യം എന്ന് പറയുന്നത്.
അതെ.
എത്രയോ നൂറ്റാണ്ടുകൾ ജീവിച്ചുകൊണ്ടിരുന്ന ആളാണ്.
ഉം.
അദ്ദേഹത്തിനെ പറ്റി മാത്രം ഞാനിവിടെ ഒരു വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ട്.
ഉം.
എത്രയോ ലക്ഷം പേര് കണ്ടൊരു വീഡിയോ ആണത്. ആ പ്രഭാകര സിദ്ധയോഗി സുധാമണി എന്ന് പറഞ്ഞ കുട്ടിയായിരുന്ന കാലത്ത് തന്നെ ഇവരിലുള്ള ആത്മീയത കണ്ടെത്തിയ ആളാണ് പ്രഭാകര സിദ്ധയോഗി.
ഉം.
അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വേണ്ടുവോളം അമൃതാനന്ദമയിക്ക് ഉണ്ട് താനും.
ഉം.
എന്നോട് തന്നെ എത്രയോ പുറത്തു നിന്നൊക്കെ വന്ന ആളുകൾ, വിദേശികൾ, ക്യാൻസറൊക്കെ ഉള്ള ആളുകൾ, സുഖപ്പെട്ടിട്ടുള്ള.
ഉം. ഉം.
കാരണം പിന്നീട് ഡോക്ടർമാരുടെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർമാർക്ക് അത്ഭുതമാണ്. കാരണം മുമ്പ് ക്യാൻസർ കണ്ടാണ്, പിന്നെ പരിശോധിച്ച് നോക്കുമ്പോൾ അതിൻ്റെ തരി പോലുമില്ല. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് നമുക്കറിയില്ല. ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്നത് തന്നെ എന്താ പറയുക, ശാസ്ത്രവുമായിട്ട് നിരക്കുന്നില്ല എന്ന് ശാസ്ത്രിമാർ പറയുമായിരിക്കും.
ഉം.
ലോകത്ത് യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങൾ മാത്രമല്ലല്ലോ സംഭവിക്കുക.
അല്ല.
എന്നോടൊരു സായിപ്പ് ഇങ്ങനെ രോഗം മാറിയ കാര്യം പറഞ്ഞപ്പോൾ ഇയാൾ രോഗം മാറിയ വിവരം പോയി അമ്മയോട് പറഞ്ഞപ്പോൾ ആരോടും പറയണ്ട എന്നാണ് അമ്മ പറഞ്ഞതെന്നാണ് ആ സായിപ്പ് എന്നോട് പറഞ്ഞത്. ആരോടും പറയണ്ട. അങ്ങനെ
ഇപ്പൊ ഈ സലീം കുമാർ ഏതാണ്ട് അതിന് സമാനമായ കാര്യങ്ങളിലൂടെയല്ലേ കടന്നു വന്നത്. സലീം കുമാർ പറയുന്നത് ഒരു ഓപ്പറേഷനെ നേരിടാനായിട്ട് ഭയപ്പെട്ട ഒരു സാഹചര്യമാണ്, അതുകൊണ്ടാണ് അവിടെ ചെല്ലുന്നത്.
ആ സലിംകുമാർ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അദ്ദേഹത്തിന് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടന്നു എന്നാണ്.
അപ്പം ഡീസൽ അതെ, അത് ഒരുപക്ഷെ സക്സസ് ആകുമോ എന്നുള്ളൊരു സംശയം കൊണ്ടായിരിക്കാം. അപ്പം പക്ഷേ സലീം കുമാർ പറയുന്ന വാക്കുണ്ട്, എനിക്ക് ഡീസൽ തീരുമ്പോഴൊക്കെ ഞാൻ ഊർജ്ജം നിറയ്ക്കാനായിട്ട് ചെല്ലുന്ന അമ്മയുടെ അടുത്താണ്. അപ്പോൾ അമ്മയുടെ വാക്കുകൾ കേട്ടാൽ എനിക്കത് ഒരു പോസിറ്റീവ് എനർജി നൽകുന്നു എന്ന് പറയുമ്പോൾ ആ ജീവിതത്തിലേക്ക് കുറേ അധികം ആളുകളെ കൊണ്ടുവരാൻ ഇത്തരത്തിലുള്ള ചില ആളുകളുടെ സാന്നിധ്യം സഹായിക്കുന്നതൂടെ വേണ്ടേ മനസ്സിലാക്കാനായിട്ട്.
അതെ, അതായത് ഈ എത്രയോ വിദേശത്ത് നിന്നുള്ള ആളുകൾ ഒഴുകി വരുന്നൊരു സ്ഥലമാണല്ലേ.
അതെ.
നമ്മൾ കണ്ടറിഞ്ഞില്ലെങ്കിലും മറ്റുള്ളവരത് കണ്ടറിയുന്നുണ്ട്. നമ്മളെല്ലാവരെയും ഗുരുക്കന്മാരാണ്. ഇപ്പം ഈ ഇങ്ങനെയൊന്നും അല്ലാത്ത ഇപ്പോൾ രവീന്ദ്രനാഥ് ടാഗോറിനെ കണ്ടാൽ ഒരു വലിയ സന്യാസിയായിട്ടല്ലേ തോന്നുള്ളൂ അല്ലേ?
അതെ.
രൂപം കണ്ടാൽ.
ഉം.
ഗാന്ധിക്കും ഒരു നമ്മുടെ നാട്ടുകാരൊക്കെ അദ്ദേഹത്തിൽ വിശ്വാസം അർപ്പിച്ചത് എന്തുകൊണ്ടാണ്? ഒരു സന്യാസി എന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹം ഇല്ലേ?
അതെ.
മധുരയിൽ വെച്ചാണ് അദ്ദേഹം ആ വേഷത്തിലേക്ക് മാറുന്നത്. അല്ലെങ്കിൽ മുഴുവൻ ശരീരം മറച്ചുള്ള വേഷമാണ്.
ആ.
മധുരയിൽ വെച്ചിട്ട്, നമ്മുടെ തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ചിട്ട് ഇങ്ങനെ നല്ല തണുപ്പത്ത് ഒരു യാചകനെ പോലെ ഒരാൾ കിടന്നുറങ്ങുന്നത് കണ്ടിട്ടാണ് ഇനി മുതൽ എനിക്ക് ഈ വേഷം മതി എന്ന് വിചാരിക്കണം.
ആ. ഞാനും ഇങ്ങനെയാണല്ലേ.
അപ്പോൾ ഗാന്ധി ജീവിക്കുന്ന കാലത്ത് നമുക്ക് ധാരാളം സന്യാസിമാര് ഇന്ത്യയിൽ സമകാലികരായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ചരിത്രം വായിക്കുമ്പോൾ നമുക്കറിയാം. രമണ മഹർഷി തമിഴ്നാട്ടിൽ, അരവിന്ദ മഹർഷി പോണ്ടിച്ചേരിയിൽ, നൈനിറ്റാളിൽ ഒരു സന്യാസിനി, ഇങ്ങനെ ധാരാളം.
ഉം. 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 ഉം.
ശ്രീനാരായണ ഗുരു കേരളത്തിൽ, ചട്ടമ്പി സ്വാമികൾ.
ഉം.
ആ സമയത്തെ ഗാന്ധി ഇങ്ങനെ ഒരു കർമ്മയോഗിയായിട്ട് നിൽക്കുകയും ബാക്കിയുള്ളവരുമൊക്കെ കർമ്മയോഗികൾ തന്നെയല്ലേ.
അതെ
ശ്രീനാരായണ ഗുരു കർമ്മയോഗിയല്ലേ, ചട്ടമ്പി സ്വാമികൾ ഇങ്ങനെ ഇനി കർമ്മയോഗി അല്ല എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന 100% ആത്മീയതയിൽ മുഴുകിയ ഒരാളാണ് രമണ മഹർഷി.
അതെ. ഉം.
രമണ മഹർഷിയും ഗാന്ധിയും തമ്മിൽ കൂടിക്കാഴ്ചയൊന്നും നടക്കുകയും ചെയ്തില്ല. പക്ഷെ അവർക്കൊക്കെ അറിവുണ്ടായിരുന്നു. ശ്രീനാരായണ ഗുരു രമണ മഹർഷിയെ കണ്ട ശേഷം നിർവൃതി പഞ്ചകം എഴുതുകയും ചെയ്തു.
ഉം. ഉം.
അപ്പോൾ 5 ശ്ലോകങ്ങളിലാണ് ഈ നിർവൃതി പഞ്ചകം.
ഉം.
അപ്പോൾ അങ്ങോട്ട് പോയി കണ്ട ശേഷം ഒരു മാവിൻ്റെ ചോട്ടിലിരുന്നാണ് ശ്രീനാരായണ ഗുരു എഴുതുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഗാന്ധി എന്ന് പറഞ്ഞ കർമ്മയോഗി ജീവിച്ച കാലത്ത് തന്നെ നമുക്ക് ഈ ഗുരുക്കന്മാർക്കൊന്നും പഞ്ഞമുണ്ടായിരുന്നില്ല. ഇന്ത്യയുടെ പൈതൃകം അങ്ങനെയാണ്, ഗുരുക്കന്മാർക്ക് പഞ്ഞമുണ്ടാവില്ല. ഇത്തരം ഈ എന്താ പറയുക വേദനകൾ അല്ലേ, ദുരിതത്തിലൊക്കെ ദുരിത കയത്തിലൊക്കെ നിൽക്കുന്നവരെ പിടിച്ചുയർത്താൻ വേണ്ടിയിട്ടാണ് ഗുരുക്കന്മാരുടെ അവതാരം ഉണ്ടാവുന്നത്.
ഉം. ഉം.
അങ്ങനെ ഒരു ഗുരുവിനെ കണ്ടിട്ടുള്ള ആത്മസാക്ഷ്യമാണ് നമ്മുടെ സലിം കുമാറിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. എത്രയോ പ്രപഞ്ചത്തിൽ പല ഭാഗത്തുള്ളവരുടെ എത്രയോ നേർസാക്ഷ്യത്തിനെ ഉറപ്പിക്കുന്ന ഒരു അനുഭവ സാക്ഷ്യമാണ് സലിം കുമാറിൻ്റേത്. അമ്മയെപ്പറ്റി പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, ABC ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.